Hello, welcome to metromatinee. Bigg Boss season seven കളി കാര്യമായി എന്ന പ്രോഗ്രാമിലേക്ക് എല്ലാ മലയാളികൾക്കും സ്വാഗതം. അപ്പോൾ രണ്ടാം ആഴ്ചയിലേക്ക് ബിഗ് ബോസ് കടന്നതിന് ശേഷം മറ്റ് ചില ആ, കാര്യങ്ങളൊക്കെയാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ഇപ്പോൾ ഭക്ഷണമൊക്കെ എത്തി, കാര്യങ്ങളൊക്കെ ഫുഡൊക്കെ കഴിച്ച് ആ, തുണിയൊക്കെ മാറാനൊക്കെ ഉണ്ടായി, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. പിന്നെ തർക്കങ്ങൾക്കൊന്നും ഒരു കുറവും അവിടെ സംഭവിക്കുന്നില്ല, എല്ലാ കാര്യങ്ങളും അതുപോലെ ഉണ്ട്. പിന്നെ aneesh ഇൻ്റെ വെറുപ്പിക്കൽ അതങ്ങനെ തന്നെ തുടരുന്നുണ്ട്. ആ, പിന്നെ ഇത്തവണത്തെ ഈ ഒരാഴ്ച, രണ്ടാം ആഴ്ച ഒരു വീക്കെൻഡ് ആകുമ്പോഴേക്ക് ഒരു തീരുമാനം ബിഗ് ബോസിലാവും എന്നാണ് തോന്നുന്നത്. ഇതിനിടയിൽ ഒരുപാട് പ്രശ്നങ്ങളും ഗെയിം സ്ട്രാറ്റജികളും ഒക്കെ നടക്കുന്നുണ്ട്. പക്ഷേ ആ, aneesh ആ, മിക്കവാറും പുറത്തു പോകും, അല്ലെങ്കിൽ Renu ആ, ക- ആ, മത്സരത്തിൽ നിന്നും ഒഴിവാകും എന്നുള്ള കാര്യങ്ങളൊക്കെ തന്നെയാണ് ഇപ്പോഴും ചർച്ചാ വിഷയമായിട്ട് വരുന്നത്. അതിനുള്ള പല കാരണങ്ങളും ഇപ്പോൾ ബിഗ് ബോസിൽ നടന്നുകൊണ്ടിരിക്കുന്നുമുണ്ട്. ആ, എന്തായാലും ഈ ഒരാഴ്ച, രണ്ടാമത്തെ ആഴ്ച കടക്കുന്ന സമയത്ത് തന്നെ ആ, രണ്ട് പേർ ബിഗ് ബോസിൽ നിന്നും ഔട്ടാവും എന്നുള്ള കാര്യം തന്നെ ഉറപ്പിക്കാം എന്നാണ് പറയുന്നത്. BiggBossMalayalam Season ഏഴിൽ മിഡ് വീക്ക് എവിക്ഷൻ നോമിനേഷനിൽ ആറ് മത്സരാർത്ഥികളാണ് ഇടം പിടിച്ചിരിക്കുന്നത്. aneesh, ആ, ഒനിൽ സാബു, renusudhi, കലാഭവൻ ആ, സരിക, ഷാരിക കെ ബി, റെന ഫാത്തിമ എന്നിവരാണ് ഏറ്റവും അധികം വോട്ടുകളുമായി പട്ടികയിലുള്ളത്. ഹൗസിൽ നിന്നും സസ്പെൻഡ് ചെയ്യപ്പെടാതിരിക്കണമെങ്കിൽ ടാസ്കുകളിൽ ജയിച്ച് കൂടുതൽ പോയിന്റ്സുകൾ ഏഹ്, സ്വന്തമാക്കേണ്ടതാണ് ഇപ്പോഴുള്ളത്. ഏറ്റവും കുറവ് പോയിന്റ് നേടുന്നവരായിരിക്കും സസ്പെൻഡ് പോയിന്റ് നേടുന്നവരായിരിക്കും സസ്പെൻഡ് ചെയ്യപ്പെടുക. അതേസമയം തന്നെ മിഡ് വീക്ക് എവിക്ഷൻ ആദ്യ ടാസ്ക് ഹൗസിൽ നടന്നിട്ടുണ്ടായിരുന്നു കഴിഞ്ഞ ദിവസം. ടാസ്കിൽ ഏറ്റവും കുറവ് പോയിന്റ് നേടിയത് aneesh ആയിരുന്നു. ടാസ്കിനെ കുറിച്ച് ബിഗ് ബോസ് അനലി അനലിസ്റ്റായ അൻസിഫ് ഈ ഒരു വിഷയത്തിൽ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അദ്ദേഹം പറയുന്ന വാക്കുകൾ ഇങ്ങനെയാണ്: കോയിൻ വീക്ക് ടാസ്ക് മിഡ് വീക്കിന് വേണ്ടിയുള്ള ആദ്യ ടാസ്കാണിത്. ആക്ടിവിറ്റി ഏരിയയിൽ ഒരു ഏഹ്, ചെളിക്കുണ്ട് സജ്ജമാക്കിയിട്ടുണ്ട്. ഇതിൽ നിന്നും കോയിൻ ശേഖരിക്കലാണ് ടാസ്ക് ആയിട്ടുള്ളത്. ആറ് ട്രഷറി ബോക്സുകളും ഡബ്ബകളും ഓപ്പോസിറ്റായി വെച്ചിട്ടുണ്ട്. പൊ- പെട്ടിക്കകത്ത് സേഫ്റ്റി ഗിയറുകൾ ഉണ്ട്. ഇത് തുറക്കണമെങ്കിൽ വെ- ഏഹ്, വെള്ളത്തിൽ മുക്കിയിട്ടിരിക്കുന്ന താക്കോലുകളിൽ ഏറ്റവും യോജിച്ചത് തിരഞ്ഞെടുക്കാൻ തിരഞ്ഞെടുക്കണം. ഇതായിരുന്നു ടാസ്ക്. അതിനുശേഷം സേഫ്റ്റി ഗിയേഴ്സ് ധരിച്ച ഏഹ്, മ- ഏഹ്, മൺപുറ്റിയിലേക്ക് ഇറങ്ങി ആറ് മിനിറ്റ് കൊണ്ട് പരമാവധി കോയിനുകൾ തിരഞ്ഞെടുക്കണം. നോമിനേഷനിൽ വന്നവർക്ക് സഹായികളാണ് ഈ കോയിൻ എടുത്ത് കൊടുക്കേണ്ടത്. റെനയ്ക്ക് വേണ്ടി ആര്യനും ജിസേൽ, ഏഹ്, ഷാരിയയ്ക്ക് വേണ്ടി ആദില ബിന്നി, ഏഹ്, ഒനിയലിന് അക്ബർ ഷാനവാസ്, ഏഹ്, സാരി ഏഹ്, സരികയ്ക്ക് നെവിൻ അഭിലാഷ്, രേണുവിന് ബിൻസി ശൈത്യ, aneesh ഇന് appanisarath, anumol എന്നിവരാണ് സഹായികളായിട്ടുണ്ടായിരുന്നത്. ഇതിൽ ശരത്തിനും അനുമോൾക്കും ഒഴിച്ച് ബാക്കി എല്ലാവർക്കും സേഫ്റ്റി ഗിയർ എടുക്കാനുള്ള താക്കോലുകൾ പെട്ടെന്ന് ആ, ലഭിക്കുകയും ചെയ്തു. അതുകൊണ്ട് തന്നെ ഇവർ ഗെയിമിൽ ഏറെ പിന്നിലായിപ്പോയി. aneesh ഇന് ആകെ മൂന്ന് കോയിൻ മാത്രമേ കു- ആ, കിട്ടിയിട്ടുണ്ടായിരുന്നുള്ളൂ. ഒനിയൽ പന്ത്രണ്ട്, രേണുവിന് ആ, പതിമൂന്ന്, ആ, റെനയ്ക്ക് പതിനഞ്ച്, ഷാരിയയ്ക്ക് ഒൻപത്, സരിയയ്ക്ക് പതിനാല് എന്നിങ്ങനെയാണ് മറ്റുള്ളവർക്ക് കിട്ടിയ കോയിനുകളായിട്ടുള്ളത്. പതിനഞ്ച് കോയിൻ കിട്ടിയ റെനയ്ക്ക് ആറ് പോയിന്റാണ് ലഭിച്ചത്. പതിനാല് പോയിന്റ് കിട്ടിയ സരികയ്ക്ക് അഞ്ച് ആ, അഞ്ചുമാണ് ലഭിച്ചത്. പതിമൂന്ന് കോയിൻ കിട്ടിയ രേണുവിന് ആ, നാല്, ആ, പന്ത്രണ്ട് കോയിൻ കിട്ടിയ ഒനിയലിന് മൂന്ന് പോയിന്റ്, ഒൻപത് കോയിൻ കിട്ടിയ ഷാരിയയ്ക്ക് രണ്ട് പോയിന്റ്, മൂന്ന് കോയിൻ കിട്ടിയ aneesh ഇന് ഒരു പോയിന്റ് എന്നിങ്ങനെയൊക്കെയാണ് ലഭിച്ചിട്ടുണ്ടായിരുന്നത്. ഇത് ആദ്യ ടാസ്ക് ആണ്. ഇനിയും രണ്ടോ മൂന്നോ ടാസ്ക് ഉണ്ടായേക്കാം.
നാളെ തന്നെ മിഡ് വീക്ക് സസ്പെൻഷൻ ഉണ്ടായേക്കുമെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. സീക്രട്ട് റൂമിലൊക്കെ കൊണ്ട് ചെന്നിട്ടാൽ ഗെയിം മറ്റൊരു തലത്തിലേക്ക് പോയേക്കുമെന്നാണ് അൻസി അൻസിബിൻ്റെ ഇപ്പോഴത്തെ ഒരു നിഗമനം. പിന്നെ വരും ടാസ്കുകളിൽ aneesh കൂടുതൽ പോയിന്റുകൾ നേടിയില്ലെങ്കിൽ താരത്തിന്റെ സ്ഥിതി പരുങ്ങലിലാകും എന്ന് ഉറപ്പാണ്. കാരണം aneesh ഇൻ്റെ കാര്യം എല്ലാവർക്കും നന്നായിട്ട് അറിയുന്നതാണ്. തുടക്കത്തിലേ പോകുമെന്നാണ് വിചാരിച്ചിരുന്നത്. പക്ഷെ aneesh ഇപ്പോൾ നിലനിൽക്കാൻ ഒരു കാരണം, അത് നമുക്ക് അതിലേക്ക് എത്താം. പിന്നെ മിഡ് വീക്ക് എവിഷനിൽ എന്തായിരിക്കും biggboss സ്വീകരിക്കുന്ന നടപടിയെന്ന് ഉറ്റുനോക്കുന്നുണ്ട്. മത്സരാർത്ഥികളെ സീക്രട്ട് റൂമിലേക്ക് കയറ്റി വിട്ട് വീണ്ടും തിരിച്ചു കയറ്റുമോ എന്ന് ചോദ്യങ്ങളൊക്കെ ആരാധകർ ഉയർത്തുന്നുണ്ട്. എന്തായാലും ഇതൊക്കെ കാത്തിരുന്ന് കാണേണ്ടി വരുന്ന ഒരു കാഴ്ച തന്നെയാണ്. മാത്രമല്ല മിഡ് വീക്ക് എവിക്ഷൻ എന്ന ആശയത്തിനെതിരെ ആരാധകർ ചിലർ വിമർശനം ഉയർത്തുന്നുമുണ്ട്. അത്തരത്തിലൊരു കമന്റ് ശ്രദ്ധയിൽപ്പെടുകയുണ്ടായി. അതിങ്ങനെയായിരുന്നു: ഈ മിഡ് വീക്ക് എവിക്ഷൻ എന്ന കോൺസെപ്റ്റ് മോശമാണെന്നാണ് പ്രേക്ഷകർ അഭിപ്രായപ്പെടുന്നത്. കാരണം ബിഗ് ബോസിൽ എല്ലാ പ്രേക്ഷക വോട്ടിന്റെ അടിസ്ഥാനത്തിൽ എന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ വോട്ടിംഗ് വോട്ടിങ്ങിലല്ലാതെ ടാസ്കിന്റെ അടിസ്ഥാനത്തിൽ എവിക്ഷൻ നടത്താൻ പോവുകയാണ്. പ്രേക്ഷക പിന്തുണയുള്ള ഒരു കോണ്ടസ്റ്റിനെ ഇതുപോലെ ഈസി ആയിട്ട് ഔട്ടാക്കാമല്ലോ എന്നാണ് കമന്റിൽ പറയുന്നത്. അപ്പോൾ എന്തായാലും സീസൺ ഏഴ് തുടർന്നും ട്വിസ്റ്റുകളും ടേണുകളും നിറഞ്ഞതായിരിക്കുമെന്ന കാര്യത്തിൽ തർക്കമില്ല എന്ന് ഉറപ്പിക്കുന്ന കാര്യങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. മാത്രമല്ല BiggBossMalayalam സീസൺ അഞ്ച് മുതലാണ് കോമണർ മത്സരാർത്ഥികൾ മത്സരിച്ചു തുടങ്ങിയത്. ആദ്യം കോമണറായി മത്സരിച്ച ഗോപിക കാര്യമായ ചലനങ്ങൾ ഉണ്ടാക്കിയിരുന്നില്ല. എന്നാൽ സീസൺ ആറിൽ മത്സരിച്ച രണ്ട് മത്സരാർത്ഥികൾ ഒരാളായ റസ്മിൻ ബായ് ഷോയിൽ എഴുപത്തിമൂന്ന് ദിവസത്തോളം പിടിച്ചു നിന്നു എന്നുള്ളതാണ് മറ്റൊരു കാര്യം. ഈ വർഷം കോമണറായി എത്തിയ തൃശൂർ സ്വദേശിയായ അനീഷാണുള്ളത്. പക്ഷെ aneesh തുടക്കം മുതലേ വലിയ ഒരു വയ്യാവേലി എന്നുള്ള രീതിയിലാണ് പോകുന്നത്. വന്ന ദിവസം മുതൽ biggboss ഹൗസിലെ ചർച്ച അനീഷിനെ ചുറ്റിപ്പറ്റിയാണ് ഉണ്ടായത്. അത്രയും പെട്ടെന്ന് തന്നെ സോഷ്യൽ മീഡിയയിലും മത്സരാർത്ഥികൾക്കിടയിലും ചർച്ചാ വിഷയമായി മാറാൻ അനീഷിന് കഴിഞ്ഞു. ഇതുവരെ ബിഗ് ബോസിൽ പയറ്റി തെളിഞ്ഞ ഗെയിം തന്ത്രങ്ങളെല്ലാം പയറ്റിയാണ് aneesh ഹൗസിൽ തുടരുന്നത്. പലരെയും സൂചിപ്പിക്കുന്ന രീതിയിലായിരുന്നു അനീഷിന്റെ പ്രകടനങ്ങളെല്ലാം. ഇതിൽ പ്രധാനം ഒറ്റപ്പെടൽ സ്ട്രാറ്റജി തന്നെയായിരുന്നു. aneesh ഹൗസിൽ ഉണ്ടാക്കുന്ന തർക്കങ്ങൾക്കും ബഹളങ്ങൾക്കും ഒന്നും ഒരു കുറവും ഉണ്ടായിട്ടില്ല. ഒറ്റപ്പെടൽ സ്ട്രാറ്റജിയൊന്നും ഈ സീസണിൽ അനുവദിക്കില്ലെന്നായിരുന്നു ഈ സീസണിന്റെ പ്രൊമോ. എന്നാൽ അനീഷിന്റെ ഒറ്റപ്പെടലിനെ biggboss ഇതുവരെ ചോദ്യം ചെയ്തിട്ടില്ലെന്നാണ് ആരാധകർ ചൂണ്ടിക്കാട്ടുന്നത്. അതിന്റെ കാരണം എന്തുകൊണ്ടെന്ന് വിശദീകരിക്കുകയാണ് ഒരു ആരാധകൻ. biggboss ഗ്രൂപ്പിൽ ഇത് സംബന്ധിച്ച് പങ്കിട്ട കുറിപ്പ് ഇങ്ങനെയാണ്: മറ്റൊരു മറ്റുള്ളവരെ മാക്സിമം ഇറിറ്റേറ്റ് ചെയ്ത് കണ്ടന്റ് ഉണ്ടാക്കി ക്യാമറ സ്പേസ് നേടുക എന്നതാണ് അനീഷിന്റെ ലക്ഷ്യം. ഇത് അത് മനസ്സിലാക്കി ഇവനെ ടോട്ടലി അവഗണിച്ച് സ്ക്രീൻ ടൈം ഉണ്ടാക്കി കൊടുക്കാതിരിക്കുകയാണ് ബുദ്ധിയുള്ള കണ്ടസ്റ്റൻസ് ചെയ്യേണ്ടത്. അത് തന്നെയാണ് lalettan വീക്കെൻഡിൽ ഒന്ന് പൊതിഞ്ഞ് പറഞ്ഞതും. ആരോട് പറയാൻ, ആര് കേൾക്കാൻ, അത് വല്ലതും മനസ്സിലാക്കാനുള്ള ബുദ്ധി അതിലുള്ളവർക്കുണ്ടോ എന്നാണ് ചോദിക്കുന്നത്. പത്തൊൻപത് പേരും അനീഷിനെ ചൂ ചൂണ്ടയിൽ കുടുങ്ങി പിറകെ നടന്ന് കണ്ടന്റ് ഉണ്ടാക്കി കൊടുക്കുകയാണെന്നാണ് പറയുന്നത്. പത്തൊൻപത് വേഴ്സസ് ഒന്ന് എന്ന അവസ്ഥ വന്നാൽ പത്തൊൻപതിൽ ആരൊക്കെ പോയാലും ആ ഒന്ന് ഔട്ടാകാതെ അവസാനം വരെ കാണുമെന്ന് മനസ്സിലാക്കാനുള്ള ബുദ്ധിയൊക്കെ അനീഷിനുണ്ട്. അപ്പൊ ഹൗസിലെ ബാക്കിയുള്ളവർ ചെയ്യേണ്ടത് ആ ഒന്നിനെ ഒന്നുകിൽ പത്തൊൻപതിൽ ഒരാളാക്കുക, ഇത് നടപ്പാക്കുന്നൊരു കേസല്ല. കാരണം aneesh ഇന്റൻഷ്യലി എല്ലാവരെയും ചൊറിയുകയാണ് ചെയ്യുന്നത്. അല്ലെങ്കിൽ ആ ഒന്നിനെ പൂജ്യമാക്കുക എന്ന് വെച്ചാൽ അങ്ങനെ ഒരാൾ ആ വീട്ടിലേ ഇല്ല, അയാൾ ഇൻവിസിബിൾ ആണെന്ന് നിലയ്ക്ക് പെരുമാറുക എന്നതാണ്. അങ്ങനെ ചെയ്യുമ്പോൾ അറ്റൻഷൻ സീക്കിംഗ് വീക്കെൻഡായ അനീഷിന് ട്രിഗർ ആകും. എന്തെങ്കിലും മണ്ടത്തരം കാണിക്കും, അത് അയാൾക്കെതിരെ ഒരായുധമായി യൂസ് ചെയ്ത് സിമ്പിളായി പുറത്ത് കളയാൻ സാധിക്കും. അൺഫോർച്ചുനേറ്റ്ലി ഇത്രയ്ക്കൊക്കെ ചിന്തിച്ച് കളി കളിക്കാനുള്ള ബുദ്ധി ഉള്ളവരെ അല്ല biggboss ഇത്തവണ തെരഞ്ഞെടുത്തതെന്നാണ് പരിഹാസമായിട്ട് പറയുന്നത്. പിന്നെ മൂക്കില്ല രാജ്യത്ത് മുറിമൂക്കൻ രാജാവാണ് ഇപ്പോൾ aneesh. ടി വിയിൽ ഒരു മണിക്കൂറുള്ള എപ്പിസോഡിൽ കാണിക്കാൻ എന്തെങ്കിലും ഒരു കണ്ടന്റ് ഇപ്പോൾ ഉണ്ടാക്കി കൊടുക്കുന്നത് aneesh മാത്രമാണ്. അതിപ്പോൾ ബാക്കിയുള്ളവരെ വെറുപ്പിച്ചിട്ടാണെങ്കിലും ബാക്കിയുള്ള ആരും ഒരു എന്റർടൈൻമെന്റോ കണ്ടന്റോ ഉണ്ടാക്കുന്നുമില്ല. എന്റർടൈൻമെന്റ് ആണെന്നും പറഞ്ഞ് ആ നിവിൻ അവിടെ കിടന്ന് കാണിക്കുന്നതൊക്കെ ശുദ്ധ കോമാളിത്തരമാണെന്ന് പ്രേക്ഷകർക്കും അതുപോലെ തന്നെ ബിഗ് ബോസിനും അറിയാം. ഒരു വല്ലാത്തൊരു രീതിയിലാണ് ഗെയിമൊക്കെ ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ അങ്ങനെ ഉള്ളപ്പോൾ നിലവിൽ ബിഗ് ബോസിന് അനീഷിനെ സംരക്ഷിച്ച് വീട്ടിനകത്ത് നിർത്തിയേ മതിയാകും എന്നുള്ളൊരു അവ ഒരു സാഹചര്യം പോലും ഉണ്ടായി. അത് മറ്റു മത്സരാർത്ഥികൾ തന്നെയാണ് താളം ചവിട്ടാൻ വേണ്ടി നിന്നു കൊടുക്കുന്നത്. ശക്തനായ കളി അറിയാവുന്ന ബുദ്ധിയും കുബുദ്ധിയുമുള്ള ഒരു വൈൽഡ് കാർഡ് എൻട്രി വരുന്നത് വരെ അതുവരെ മാത്രമാണ് ഇത് ഇങ്ങനെ നിലനിന്ന് പോവുക എന്ന് കാര്യത്തിൽ ഉറപ്പാണ്. മാത്രമല്ല വിമർശകർ ഏറെ ഉണ്ട് ഉണ്ടെങ്കിലും റൂൾസ് കറക്റ്റ് പാലിച്ച് മുന്നോട്ട് പോകുന്ന വ്യക്തി കൂടിയാണ് aneesh എന്ന് ചില അവരുടെ തന്നെ അനീഷിനെ തന്നെ ആരാധകരാണ് അവകാശപ്പെടുന്നത്. എത്രയൊക്കെ പ്രൊവോക്ക് ചെയ്താലും എത്ര പേർ വളഞ്ഞിട്ട് ആക്രമിച്ചാലും മോശമായ ഒരു വാക്കിന് പോലും അയാളുടെ വായിൽ നിന്നും വരില്ലെന്നാണ് ആരാധകരുടെ പക്ഷം. എതിരാളികൾക്ക് പരാതി ഉന്നയിക്കാനുള്ള ഒരു ലൂപ്പ് ഹോള് പോലും aneesh ഉണ്ടാക്കിയതുമില്ല. അയാൾ ബിഗ് ബോസിൽ biggboss എന്ന റിയാലിറ്റി ഷോയിൽ വന്നത് ആരെയും സുഖിപ്പിച്ച് നല്ല പിള്ള ചമഞ്ഞ് നടക്കാനല്ല. റെന മുതൽ മുൻഷി വരെ അയാൾക്ക് ഒരേപോലെയാണ്. ആരോടും പ്രത്യേകതരം അടുപ്പം അയാൾ കാത്തു സൂക്ഷിക്കുകയില്ല. നിയമങ്ങൾക്ക് നിരക്കാ നിരക്കാത്ത ചെറിയ കാര്യം പോലും അയാൾ ചെയ്യുകയുമില്ല. മറ്റുള്ളവരെ ചെയ്യാനൊട്ട് സമ്മതിക്കുകയുമില്ലെന്നും ആണ് ഈ ആരാധകർ അനീഷിന് ആരാധകർ പറയുന്നത്. പക്ഷെ പറയുന്നത് അനീഷും രേണുവും ഔട്ടാവുന്നത് തന്നെയാണ് ഇപ്പോൾ ബിഗ് ബോസിൽ നിന്നുള്ള പലരും പറയുന്നത്. കാരണം അങ്ങനെയാണ് കാര്യങ്ങളുടെ പോക്ക്. പക്ഷേ അനീഷിന് അനീഷിനെ ഈ ഒരു മത്സരം മുന്നോട്ട് പോകണമെങ്കിൽ അല്ലെങ്കിൽ മത്സരിക്കാൻ കുറച്ച് കാര്യങ്ങളെങ്കിലും എടുത്തിടുന്നത് അനീഷാണ്. അതുകൊണ്ട് അനീഷിനെ ഒരിക്കലും പുറത്ത് തള്ളാൻ വഴിയില്ല. അതുപോലെ തന്നെ രേണു രേണുവിനുണ്ടാവുന്ന ആ ഒരു ഫാൻ ബേസ് ഫാൻ ബേസ് അല്ല, രേണുവിൻ്റെ വാർത്ത എവിടെയും പോകും എന്നുള്ള ആ ഒരു അവസ്ഥ ഉള്ളതിനാൽ തന്നെ രേണുവിന് അത്രയും കാലം biggboss പിടിച്ചു നിർത്തുമെന്ന് തന്നെയാണ് മനസ്സിലാകുന്നത്. അതുകൊണ്ട് തന്നെ രേണു കുറച്ചു കാലം അവിടെ തന്നെ ഉണ്ടാകും എന്ന് ഉറപ്പിക്കുന്ന കാര്യങ്ങളാണ് അവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്.
You are watching.
You are watching
You're watching me on
And you're watching me on On metromatinee dot com.
on metromatinee dot com.
metromatinee dot com.
metromatinee dot com.
Subscribe for more videos. Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.